ഹലോ, ഇന്നും വൈകുന്നേരത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ മിൻകുട്ട സ്കൂളിൽ നിന്ന് വരാനായി, ഏകദേശം ഇപ്പോൾ മൂന്ന് മണി കഴിഞ്ഞു. അപ്പോൾ അവന് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ അവില് കുഴക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവില് കുഴക്കണം. അതിന് മുമ്പ് പോപ്കോൺ ഉണ്ട് വാങ്ങിക്കൊണ്ട് വെച്ചിട്ട്. അപ്പോൾ ഇത് വറുത്ത് കൊടുക്കണം. അപ്പോൾ അവൻ കുറേ ദിവസം ഇന്നലെ പറയുന്നുണ്ട് അമ്മ എന്താ പോപ്കോൺ വറുത്തരാത്തേന്ന്. അപ്പോൾ അവൻ വരുമ്പോഴേക്ക് പോപ്കോൺ വറുക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് അവില് കുഴക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഇത് തുടങ്ങട്ടെ കേട്ടോ. വറക്കുന്നുള്ളൂ കേട്ടോ, ബാക്കി ഞാൻ വേറൊരു ബോട്ടിലാക്കി വെച്ചു. ഇത്ര തന്നെ വറക്കുന്നില്ല, അതിൻ്റെ കുറച്ചേ വറക്കുള്ളൂ. എന്നെ കുറേ ഉണ്ടാവും. അവന് പോപ്കോൺ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വെറും പോപ്കോൺ കഴിക്കലായിരിക്കും. എന്നാലും ഞാൻ കുറച്ച് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പൊ ഇതെന്തായാലും ഉണ്ടാക്കാം. ഇത് ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് എടുത്ത് വെക്കട്ടെ കേട്ടോ. ചീനച്ചട്ടി ചൂടായിട്ടോ, ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഇത്. ഇങ്ങനെയാണോ നിങ്ങൾ ഉണ്ടാക്കുക എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ആ കുറച്ച് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. പിന്നെ ഉപ്പ് ഉപ്പും മഞ്ഞപ്പൊടി ഇടും. പിന്നെ വേണമെങ്കിൽ ചിലപ്പോൾ മുളക് പൊടി ഇടും കേട്ടോ, എരിവ് വേണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് പോപ്കോൺ ഇട്ടിട്ട് ഒന്ന് നല്ലോണം വഴറ്റിയിട്ട് അങ്ങനെ അടച്ചു വെക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് ഇങ്ങനെ അറിയുള്ളൂ, അതാണ്. ഇങ്ങനെയല്ല വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ സമയം ഉണ്ടായില്ല, അതിനു മുമ്പ് തന്നെ എല്ലാം പൊട്ടി പുറത്ത് ചാടി. എന്താ അറിയില്ല, ചീനച്ചട്ടി നല്ലോണം ചൂടായിട്ട് തന്നത്. ഇതാ ഉപ്പും കൂടെ പിടിച്ചിട്ടില്ല. ഞാൻ ഇടുന്നതിന് മുമ്പ് എല്ലാം പൊട്ടി പുറത്ത് ചാടി. നോക്കാൻ നമുക്ക് എങ്ങനെ ഉണ്ടാവുന്നു. അതവിടെ കിടന്ന് അങ്ങനെ പൊട്ടി റെഡി ആകുമ്പോഴേക്ക് ഞാൻ പിന്നെ നമ്മുടെ എന്താ പറയാ അവിലുള്ള തേങ്ങ ചിരണ്ടി എടുക്കട്ടെ കേട്ടോ. മോന് വിൻകുട്ടന് നല്ല ഇഷ്ടമാണ് തേങ്ങ ചിരണ്ടിയിട്ടേ നല്ല ശർക്കരയൊക്കെ ഇട്ട് നല്ലോണം മയത്തിൽ കുഴച്ചാല് വിൻകുട്ടന് വലിയ ഇഷ്ടമാണ്. അത് മിക്സ്ചറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്, പഴമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൂട്ടി കഴിച്ചോളൂ. അപ്പൊ ഇന്നിപ്പം അങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. പോപ്കോൺ വറുത്ത് കഴിഞ്ഞു കേട്ടോ. വറുത്ത് നാറാൻ വെച്ചാ എന്നിട്ട് ഒരു ബോട്ടിലാക്കി അവിടെ വെക്കാം. അപ്പൊ ഓന് കഴിക്കും ചെയ്യാം. നല്ല സാധനം ഉണ്ട് കേട്ടോ, ഉപ്പൊക്കെ ഉണ്ടല്ലേ. തേങ്ങ ചിരവി കഴിഞ്ഞില്ല. നാളികേരം ചിരവുമ്പാണ് എൻ്റെ മരുമകൾ വിളിക്കുന്നത്. ഹസ്ബൻഡിന്റെ മോനേട്ടൻ്റെ മരുമകൾ വിളിച്ചു. അങ്ങനെ സംസാരിച്ചിട്ട് തേങ്ങ ചിരവല് നിന്നു. ഇനിയിപ്പോ തേങ്ങ ചിരവട്ടെ കേട്ടോ അവില് കുഴക്കാൻ. അവില് കുഴക്കുകയാണെങ്കിൽ നല്ല തേങ്ങ വേണം കേട്ടോ. ഇവിടെ മോനേട്ടനൊക്കെ അവില് കുഴക്കുകയാണെങ്കിൽ തേങ്ങ നല്ലോണം വേണം. നാളികേരം നല്ലോണം കേട്ടോ. ആ നാളികേരപ്പാൽ അതിലേക്ക് പിഴിഞ്ഞ് അങ്ങനെ ഇതായിട്ട് വരണം. അങ്ങനെ ആയാലേ ഇവിടെ ഇഷ്ടമുള്ളൂ കേട്ടോ. അല്ലാതെ വെറുതെ നമ്മളിങ്ങനെ കുറച്ച് ശർക്കരയും തേങ്ങയിട്ട് ഒപ്പിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ നല്ലോണം കുഴച്ച് കുഴച്ച് കുഴച്ചിട്ട് എല്ലാ ഒരു എന്താ പറയാ നല്ല അവിലൊക്കെ നല്ല പദം വരും ഈ തേങ്ങാപ്പാലിൽ കുഴച്ചിട്ട്. ആ ഒരു ലെവലാവണം കേട്ടോ.
അപ്പൊ ഞാൻ ഇതിലേക്ക് അവിലിടുകയാണ് കേട്ടോ. കുറച്ച് അവിലിടുന്നുള്ളേ, വെള്ള അവിലാണ് കേട്ടോ. മട്ട അവിലാകുമ്പം ആർക്കും അത്രയും അങ്ങോട്ട് ഇഷ്ടാവുന്നില്ല. അതുകൊണ്ട് കുറച്ചുള്ള സാധാ ഒരു അവിലാണ് കേട്ടോ അവിടുത്തെ. കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ശർക്കര ഞാൻ ഇതിലേക്ക് ചീവിടുന്നുണ്ട് കേട്ടോ. ചീകിടുക. കുഴപ്പമില്ലാത്ത നല്ല ശർക്കര കേട്ടോ. അതാണ് മറ്റേ കല്ലൊന്നും കാണുന്നില്ല, വൃത്തിയുണ്ട് ശർക്കരയ്ക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ നേരിട്ട് ചീകിടുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ പോപ്കോൺ ഞാൻ ഇങ്ങനെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടോ. ഇനി എന്ത് ചെയ്യട്ടെ, ഇനി ഈ അവില് ഞാൻ കുഴച്ചെടുക്കട്ടെ കേട്ടോ. അതിൽ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. വെള്ളം മാത്രമല്ല ഏലക്കായ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അതൊന്നും ഇഷ്ടമല്ല, അതൊക്കെ നല്ല ടേസ്റ്റാണ് ഏലക്കായൊക്കെ ചേർത്താല്. പക്ഷെ അതൊന്നും ചേർത്താൽ അവിടെ അത്ര മോന് ഇഷ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഈ തേങ്ങ ഇതും ശർക്കരയും അവിലും കൂടെ നല്ലോണം കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനത് കുഴച്ചെടുക്കട്ടെ, എന്നിട്ട് കുഴച്ചെടുത്തിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നല്ലോണം അമർത്തി അമർത്തി കുഴക്കണം. ഞാൻ കൈയെല്ലാം കഴുകിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിക്കരുതേ കൈ കഴുകാണ്ട് ഞാൻ ഇതാക്കണമെന്ന്. നല്ലോണം കൈയൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ കുഴക്കുന്നത്. ശരിക്കും ഇവിടെ എൻ്റെ ഹസ്ബൻഡ് കുഴക്കണം, മോനേട്ടൻ കുഴക്കണം. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും മോനേട്ടൻ കുഴച്ചാല്. നല്ല അമർത്തി അമർത്തി കുഴച്ചിട്ട്. വെൻകുട്ടൻ അങ്ങനെ പറയാം, അച്ഛൻ കുഴച്ചതാ എനിക്കിഷ്ടം എന്ന് പറയും. ഞാൻ എനിക്ക് അത്രയും ഇങ്ങോട്ട് അറിയില്ല, ആവില്ല, അങ്ങനെ അമർന്നിട്ട് കിട്ടില്ല. അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാനും കുഴപ്പമില്ലാണ്ടൊക്കെ ഞാനും അവില് കുഴക്കും കേട്ടോ. എന്നാ ഞാനിത് കുഴച്ച് സെറ്റ് ആക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ അവിലൂടെ ശരിയായിട്ടോ കണ്ടില്ലേ, നല്ലോണം കുഴച്ച് കുഴച്ച് വന്നു കേട്ടോ. അതിലൊരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. എൻ്റെ ഇടയിൽ ഞാൻ കുറച്ചിട്ട് വായിലിട്ടു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് അവില് കുഴച്ച്. അപ്പൊ കുഴച്ച് കഴിഞ്ഞപ്പോൾ ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടി കുറച്ചെടുത്ത് വായിലിട്ടതാണ്. അപ്പം അത് കണ്ടില്ലേ, തീരെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ല വൃത്തിയിൽ ആ തേങ്ങാൻ്റെ പാലും ശർക്കരയും കൊണ്ടാണ് ഇത് നല്ല എന്താ പറയാ റെഡി ആയിട്ട് വന്നത് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ശർക്കരപ്പാവ് ഉരുക്കിയിട്ടൊക്കെ ചെയ്യാം. പക്ഷെ അതൊന്നും ഇപ്പോൾ അത്ര മെനക്കെടേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ വെച്ചിട്ടാണ് കേട്ടോ. ഇനി കുറച്ച് ആറിടാനുണ്ട്, തോര ഇടുകയെന്നാ ഞങ്ങൾ പറയുക. ഞാനേ ആ ലൈവ് വന്ന സമയത്ത് മറന്നുപോയി മിഷനിലുള്ള കാര്യം. കുറേ എല്ലാം ആറിട്ടു കേട്ടോ. അപ്പൊ ഇത് ഞാൻ മറന്നുപോയി. ഇനിയിപ്പോ ഏതായാലും അതും കൂടെ ചെയ്ത് വെക്കട്ടെ. മോനിപ്പോ വരാനാവും, അപ്പളേക്ക് ആറിട്ടിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്.
മിൻകൂട്ടൻ സ്കൂളിൽ നിന്ന് വന്നു കേട്ടോ. അപ്പൊ വന്നു, ഇനിയിപ്പൊ അവന് കൊടുക്കട്ടെ കേട്ടോ. അവില് കുഴച്ചതും പഴവും പോപ്കോണും ഒക്കെ കൂടെ കൊടുക്കട്ടെ കേട്ടോ. മിൻകൂട്ടന്റെ ഡ്രസ്സൊക്കെ ഒന്ന് എല്ലാവരും നോക്കി നോക്കും. കാരണം എന്താ അറിയോ, അവൻ ഇത് മാത്രമേ ഉള്ളൂ എന്ന് എല്ലാവരും വിചാരിക്കും. കാരണം ക്രിക്കറ്റ് പ്രേമി ആയതുകൊണ്ട് എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും ആള് ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഇടുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ വേഗം മോൻ എടുത്തു കൊടുക്കട്ടെ. കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് വിൻകൂട്ടൻ ഉണ്ടാക്കിയ സ്റ്റെമ്പാണ് കേട്ടോ. കുറേ നേരമായി പറയുന്നത് ഇതൊന്ന് കാണിച്ചു കൊടുക്കണം, ഞാൻ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ടല്ലേ അമ്മ കാണിക്കാത്തതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു അന്ന് കാണിച്ചേക്കാം, അവനൊരു സന്തോഷമായിക്കോട്ടെ. ഇതുവരെ ഞങ്ങൾ മട്ടലില്ലേ, നമ്മളെന്താ പറയുക, ആ മടല് എന്താ പറയാറില്ല, ഞങ്ങളിതിന് മട്ടല് എന്നാ പറയുക. ഇതായിരുന്നു വെച്ചോണ്ടിരുന്നത് സ്റ്റെമ്പായിട്ട്. ഇപ്പൊ അവനെ അതാ കണ്ടില്ലേ, ഇതൊക്കെ വെച്ചിട്ട് അവൻ ഉണ്ടാക്കിയതാ. അതുകൊണ്ട് അവൻ്റെ ഇഷ്ടപ്പെട്ട കളിയല്ലേ, അപ്പൊ അവൻ അതിനായിട്ട് മെനക്കെട്ടു.
അല്ലാതെ ഒരു മിനിറ്റ്, ഇതൊരു സാമാനം കൂടെ വെക്കാനുണ്ട്.
ആ ആ അവിടെ വെക്കാനുണ്ട് കേട്ടോ. ഹാർദിക് പാണ്ഡ്യാണ് കേട്ടോ എൻ്റെ മോൻ. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കുക കേട്ടോ. രാത്രിക്കുള്ള ഉപ്മാവിൻ്റെ പരിപാടിയായി.
ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞു. ഞാൻ കുറച്ചു നേരം കളിച്ചു വിൻകൂട്ടൻ്റെ കൂടെ ക്രിക്കറ്റ്, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം പറമ്പിലൊക്കെ ഓരോ ജോലി ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ ചെയ്തു. ഒരു പറമ്പ് ഒരു പറമ്പ് ഏകദേശം വൃത്തിയായി. ഇനിയിപ്പോ വേനൽക്കാലമായി കഴിഞ്ഞാൽ പറമ്പ് വൃത്തിയാക്കലും പിന്നെ നമ്മള് പച്ചക്കറി നടലും അങ്ങനെ ഓരോ കാര്യങ്ങളായിരിക്കും. അപ്പം പച്ചക്കറി നടലൊക്കെ മോനേട്ടൻ്റെ പരിപാടിയാണ് കേട്ടോ. കാര്യമായിട്ട് നടല് അല്ല വൃത്തിയാക്കി കൊടുക്കലാണ് ഞാൻ. ഞാനിങ്ങനെ എല്ലാം അടിച്ചൊക്കെ അരിയെല്ലാം ഇതാക്കി, പിന്നെ കുറച്ച് മട്ടലൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കും, നമുക്ക് അടുപ്പ് കത്തിക്കാനൊക്കെ എടുക്കാലോ. അപ്പൊ അങ്ങനെ ഓരോ പണിയായി. അത് കഴിഞ്ഞിട്ട് കത്തിച്ചു കേട്ടോ. അവിടെ എല്ലാം അതൊക്കെ മോനേട്ടൻ കത്തിച്ചു. കത്തിച്ചൊന്നും ഞാൻ എടുത്തില്ല. ഇനി അതിന്റെ മുകളിൽ വല്ല പ്രശ്നവും വന്നിട്ട് എൻ്റെ വീഡിയോക്ക് എന്തെങ്കിലും വന്നാലോ എന്ന് പേടിച്ചിട്ടാട്ടോ കത്തിച്ചൊന്നും കാണിക്കാത്ത. അത് കഴിഞ്ഞിട്ട് ഇനി ഉപ്മാവ് ഉണ്ടാക്കണം. കഴിഞ്ഞ് വിളക്ക് കത്തിച്ചു. അതിൻ്റെ ഇടയിൽ വിൻകൂട്ടൻ സ്റ്റമ്പ് ഉണ്ടാക്കി, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അത് അതിൽ കാണാം കേട്ടോ. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളായി. ഇനി ഞാൻ ഉപ്മാവിൻ്റെ പരിപാടി നോക്കട്ടെ. ഉപ്മാവിന് ഞാൻ ക്യാരറ്റും പിന്നെ പച്ചമുളകും പിന്നെ ഇഞ്ചി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഉപ്മാവും പഴവും പപ്പടവും ആക്കാന്ന് വിചാരിച്ചു രാത്രി. അപ്പൊ അതുകൂടെ ചെയ്യട്ടെ. ഉപ്മാവ് ഉണ്ടാക്കാൻ തുടങ്ങട്ടെ. കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ കുറച്ച് ഗോതമ്പ് റവയും കുറച്ച് നമ്മൾ ബോംബെ റവ അല്ലെങ്കിൽ സൂചി റവ പറയും, അതൊക്കെ കൂടെ ഇട്ടിട്ടാണ് കേട്ടോ ഉപ്മാവ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ വേഗം ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് തുടങ്ങാം കേട്ടോ.
അപ്പോൾ മീൻകൂട്ടം ഇവിടെ പഠിക്കായിരുന്നു കേട്ടോ. അപ്പം ഞാനൊന്ന് വന്നു നോക്കിയതാ. അവൻ ജന്തുകോശത്തിൻ്റെയൊക്കെ ചിത്രം വരച്ചതാണേ. സയൻസിൽ കണ്ടില്ലേ, അവനിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പേടിയാണ്, എഴുതി കൊണ്ടുപോയില്ലെങ്കിൽ ചീത്ത കേൾക്കുമെന്നൊക്കെ പേടിയാ. അതുകൊണ്ട് കറക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോളും. അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഉപ്മാവ് ഉണ്ടാക്കി വെച്ചു, പപ്പടം കാച്ചി വെച്ചു. അത് കഴിഞ്ഞിട്ട് പണി ആർക്കും ഭക്ഷണം കഴിക്കാനായില്ല എന്ന് പറഞ്ഞു. കാരണം അന്ന് അവിലല്ലേ എല്ലാവരും കഴിച്ചത്, അപ്പം അതുകൊണ്ട് വിശക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഇപ്പം സമയം ഏഴ് മണിയായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാൻ കൊ- ആ എന്തായാലും ഏഴരയ്ക്കുള്ളിൽ ഭക്ഷണം കഴിക്കുകയായിരിക്കും. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് വരുന്നത്. ഏഹ് ചിലപ്പം വീഡിയോ ഇട്ട് ലോങ് ആയി പോകുമെന്ന് എനിക്കറിയില്ല. അപ്പം എനിക്ക് അറിയുന്നത് പോലെ എൻ്റെ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നല്ല രീതിയിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം നന്നാവുന്നുണ്ടെന്ന് അറിയുന്നില്ല. എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ഞാനിവിടെ നിർത്തുകയാണ്. Okay, bye bye, thank you, good night.